SSLC, higher secondary പരീക്ഷകളിൽ മികച്ച വിജയം കൈവരിച്ച ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലും പ്രവേശനോത്സവം നടന്നു. ചേർത്തല നഗരസഭ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു. ചേർത്തല ഗവൺമെന്റ് ഗേൾസ് ഹയർ സെക്കൻഡറി സ്കൂളിലെ പ്രവേശനോത്സവം ശ്രദ്ധേയമായി. ചേർത്തല മുനിസിപ്പൽ ചെയർപേഴ്സൺ ഷെർലി ഭാർഗവൻ ഉദ്ഘാടനം ചെയ്തു.
മാതാപിതാക്കന്മാരും ഇന്ന് ആഗ്രഹിക്കുന്നത് എന്റെ കുട്ടിയെ ഞാൻ നോക്കുന്നതിനേക്കാളും നല്ല രീതിയിൽ എന്റെ സ്കൂളുകൾ നോക്കും, അല്ലെങ്കിൽ അവിടുത്തെ അധ്യാപകർ നോക്കും എന്നുള്ള വിശ്വാസത്തിൽ മാത്രമാണ് നമ്മൾ ഓരോ കുട്ടികളെയും ഓരോ സ്കൂളുകളിലേക്കും വിടുന്നത്.
PTA president P T Satheesan അധ്യക്ഷനായി. മുനിസിപ്പൽ വൈസ് ചെയർമാൻ ടി എസ് അജയകുമാർ മുഖ്യപ്രഭാഷണം നടത്തി. വിദ്യാഭ്യാസ standing committee chairperson Elikutty John, ward councillor A Aji, SMC chairman M Murugan, PTA vice president Jincy Sabu, PTA executive അംഗം P R Harikuttan, principal N K Harikumar, senior assistant Shaji Manjari എന്നിവർ ആശംസകൾ നേർന്നു. പ്രഥമാധ്യാപകൻ ശശി കന്നിക്കാവിൽ സ്വാഗതവും സ്റ്റാഫ് സെക്രട്ടറി എം സുരേഷ് നന്ദിയും പറഞ്ഞു. പിൻമീഡിയ, ചേർത്തല.